D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മാസം തോറും വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങൾ. ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് നിലവിൽ സർക്കാർ ക്ഷേമ പെൻഷനായി നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ പെൻഷനും കൂടാതെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്തിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് ഭൂരിഭാഗവും പെൻഷൻ തുക എത്തിക്കഴിഞ്ഞു. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോഴും പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടുകൂടി അവസാനിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ലഭിച്ച ജനുവരിയേക്കാൾ സന്തോഷകരമായ വാർത്തകൾ ഫെബ്രുവരിയിൽ എത്തുമെന്നാണിപ്പോൾ അറിയുവാൻ കഴിയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും സർക്കാർ ധനസഹായത്തോടുള്ള പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നു എന്നതായിരുന്നു ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതുകൂടാതെ കുടിശ്ശികയായിരുന്ന അഞ്ച് മാസത്തെ പെൻഷനിൽ രണ്ട് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും പാലിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ചും രണ്ടാമത്തെ ഗഡു ഈ ജനുവരി മാസത്തിലുമാണ് കുടിശ്ശിക പെൻഷനുകൾ വിതരണം ചെയ്തിരിക്കുന്നത്. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷനായ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിക്കുവാനുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ തുടങ്ങുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് നേരത്തെ തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിക്കവാറും അതിലൊരു ഗഡു ഏപ്രിലിൽ വിഷുവിനോടനുബന്ധിച്ചൊക്കെ കിട്ടുവാനും സാധ്യതയുണ്ട്. കുടിശ്ശിക പെൻഷനുകൾ തന്നു തീർക്കുന്നത് കൂടാതെ പെൻഷൻ തുകയിൽ വർധനവും വരുത്തുവാനുള്ള നടപടികളാണ് ഇനി വരുവാൻ പോകുന്നത്. നിലവിൽ ലഭിക്കുന്ന മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമെന്നത് മുൻ സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് നടപ്പിലാക്കിയതായിരുന്നു. ആയിരത്തി അറുന്നൂറ് പെൻഷൻ എന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കി ഉയർത്തുമെന്നതായിരുന്നു ഇപ്പോഴത്തെ സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഗണിച്ച് കഴിഞ്ഞ മൂന്ന് ബജറ്റിലും ഒരു നൂറ് രൂപയുടെ വർധനവ് പോലും വരുത്തുകയുണ്ടായില്ല. നിലവിലെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നാലാമത്തെ ബജറ്റാണ് ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായിരിക്കും ഇത്. അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ സമ്പൂർണ്ണ ബജറ്റ് അവതരണം ഉണ്ടാകില്ല. അതിനാൽ ഈ ബജറ്റിൽ കാര്യമായ ഒരു വർധനവ് തന്നെ ക്ഷേമ പെൻഷനിൽ ഉണ്ടായേക്കുമെന്നുള്ള സൂചനയാണിപ്പോൾ വരുന്നത്. ഇതിന് പ്രധാന കാരണം നേരത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയൊക്കെ വന്നതിനെ തുടർന്ന് ലോക്സഭാ ഇലക്ഷനിലൊക്കെ കനത്ത തിരിച്ചടി സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും കുടിശ്ശിക ഗഡുക്കളൊക്കെ നൽകി തുടങ്ങുകയും ചെയ്തത്. ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷനും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയായി ഉയർത്തുവാനുള്ള സാധ്യതയാണുള്ളതെന്നാണ് സൂചനകൾ വരുന്നത്. ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധന പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങും. അതോടൊപ്പം അനർഹമായി പെൻഷൻ പറ്റുന്നവരെക്കുറിച്ച് ധാരാളം പരാതികളൊക്കെ വന്നതിനാൽ പെൻഷൻ തുക ഉയർത്തുകയാണെങ്കിൽ കൂടുതൽ കർശനമായ പരിശോധനകളൊക്കെ ഗുണഭോക്താക്കൾക്കായി നടത്തുമെന്നും ഉറപ്പാണ്. പ്രധാനമായും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ വേണ്ടിവരും. ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക കുടുംബ വരുമാനമുള്ളവർക്കാണ് പെൻഷൻ അർഹത.
അടുത്ത വർഷവും പെൻഷൻ മസ്റ്ററിംഗും ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം പൂർത്തീകരിക്കുന്നവർക്ക് തുടർന്നും പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചാലും ലഭിക്കുവാനുള്ള മൂന്ന് ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.